നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. നിയോഗം കഴിഞ്ഞു, നായകനുമടക്കം. CPM-ൽ പിണറായി യുഗത്തിന് തിരശീല. പുതിയ സെക്രട്ടറിയായി കോടിയേരി. സംസ്ഥാന കമ്മിറ്റിയിലേക്കുള്ള പാനലിൽ VSന്റെ പേരില്ല. പിണറായി സ്ഥാനമൊഴിയുന്നത് സെക്രട്ടറി പദത്തിൽ 16 വർഷം പൂർത്തിയാക്കിയ ശേഷം. കോടിയേരിയെ സെക്രട്ടറിയാക്കിയത് ഗുണം ചെയ്യുമെന്ന് MA baby. പാർട്ടിയെ പിണറായി കാലിടറാതെ നയിച്ചുവെന്ന് കോടിയേരി. VS സംസ്ഥാന സമ്മേളനം ബഹിഷ്കരിച്ചത് ദൗർഭാഗ്യകരം. സംസ്ഥാന സമിതിയിലേക്കുള്ള 87 അംഗ പാനലിന് അംഗീകാരം. ഒരു സീറ്റ് ഒഴിച്ചിട്ടത് ഉചിത സമയത്ത് തീരുമാനമെടുക്കാനെന്നും കോടിയേരി. വിരുദ്ധദോഷത്തിൽ വേദി കാണാതെ. സംസ്ഥാന സമ്മേളനം ബഹിഷ്കരിച്ച VS പൊതുസമ്മേളനത്തിലും പങ്കെടുക്കില്ല. പാർട്ടി വിരുദ്ധൻ എന്ന പരാമർശം നീക്കാത്തതിൽ കടുത്ത പ്രതിഷേധം. നിലപാടുകളിൽ മാറ്റമില്ല. TP Chandrasekhar വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട നേതാക്കളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് VSന്റെ വാർത്താക്കുറിപ്പ്. VSനെ പാർട്ടി വിരുദ്ധൻ എന്ന് ആക്ഷേപിച്ചില്ലെന്ന് കോടിയേരി. പരാമർശം പാർട്ടി വിരുദ്ധ മനോഭാവം എന്നു മാത്രം. പ്രമേയം തിരുത്തില്ലെന്നും സംസ്ഥാന secretary. NN Krishnadas, VN Vasavan, P Mohanan, M Swaraj, MB Rajesh, Saji Cherian എന്നിവർ ഉൾപ്പെടെ 15 പുതുമുഖങ്ങൾ. പാനലിൽ നിന്ന് പുറത്തായവരിൽ MA ബേബിയും. കോഴയിൽ കോടതിയാകാം, മൊഴിയുടെ വഴിയെ വീണ്ടും. ബാർകോഴ കേസിൽ കോടതി മേൽനോട്ടത്തോടെയുള്ള അന്വേഷണത്തിൽ എതിർപ്പില്ലെന്ന് സർക്കാർ വിജിലൻസ് കോടതിയിൽ. നിലപാട് ബിജു രമേശ് നൽകിയ ഹർജിയിൽ. ആരോപണത്തിൽ മൊഴി നൽകാൻ ബിജു രമേശ് ഉൾപ്പെടെ 4 ബാറുടമകൾക്ക് ലോകായുക്ത നോട്ടീസ്. ഹാജരാകേണ്ടത് മാർച്ച് 6-ന്. ബാർകോഴയിൽ മന്ത്രി മാണിക്കെതിരെ സഭയ്ക്കകത്തും പുറത്തും പ്രക്ഷോഭത്തിന് CPM തീരുമാനം. മാണിയെ മാറ്റി നിർത്തണമെന്ന് കോടിയേരി. പുരസ്കാരത്തിന്റെ ഓസ്കാർ ശിഖരം. ഓസ്കാറിന്റെ നിറവിൽ എഡ്ഡി റെഡ്മെയിനും ജൂലിയാന മൂറും. ഇരുവരുടെയും അഭിനയ മികവിനുള്ള അംഗീകാരം ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങൾക്കു പിന്നാലെ. എഡ്ഡി റെഡ്മെയിനെ ലോകനായകനാക്കിയത് സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ ജീവിതം അവതരിപ്പിച്ച the theory of everything. ജൂലിയാനയെ മികച്ച നടിയാക്കിയത് സ്റ്റിൽ ആലീസ്. മികച്ച ചിത്രത്തിനും സംവിധാനത്തിനും തിരക്കഥയ്ക്കുമുള്ള ഓസ്കർ തിളക്കത്തിൽ ബേഡ്മാൻ. The grand Budapest ഹോട്ടലിന് 4 award. Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.